கொஞ்சம் கூட மனசாட்சியே இல்லாம ரொம்ப அசிங்கமா பேசுறாங்க.
എന്നെ 19 വയസ്സ് താഴെ ഇരിക്കുന്ന പെണ്ണെയും 60 വയസ്സ് മേലെ അമ്മമാവാണ് എനിക്ക് സെക്ഷൽ പ്രയോറിറ്റി എന്ന് പറയുന്നത്. എന്താ ഇത്? വാ അസിങ്ങല്ല. ഇത്രയും നാള് elizabeth എവിടെ ഉണ്ടായിരുന്നു? 1.5 കൊല്ലം ചത്താലും കൊടുക്കില്ല, ഒരു പൈസ കൊടുക്കില്ല. ഇപ്പൊ കേരളത്തിൽ എന്നാ
നമസ്കാരം. ബാലയുടെ മുൻപങ്കാളിയായ എലിസബത്തിനെതിരെ ബാലയും കുടുംബാംഗങ്ങളും കേസ് കൊടുത്തിരിക്കുകയാണ്. ബാലയുടെ ഇപ്പോഴുള്ള ഭാര്യ കോകില പറയുന്ന വാക്കുകളാണ്. വളരെ മോശമായ കാര്യമാണ് അവർ ചെയ്യുന്നത്. അവർക്കൊട്ടും മനസാക്ഷിയില്ലാത്തൊരു സ്ത്രീയാണ്. മാത്രമല്ല അവർ ലൂസാണ്. 15 വർഷമായി അവർ മെഡിസിന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭ്രാന്തിനുള്ള മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ബാലയുടെ വാക്കുകൾ എങ്ങനെയാണ്? ഞാൻ 19 വയസ്സ് താഴെയുള്ള പെൺകുട്ടികളെയും വലിയ 70-78 വയസ്സുള്ള അമ്മമാരെയും റേപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെയൊക്കെ ഉപയോഗിക്കുന്നു, പീഡിപ്പിക്കുന്നു എന്ന് elizabeth പറയുന്നു. അവരൊരു ഡോക്ടറല്ലേ, ഞാൻ അവരെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്നിങ്ങനെ ചോദ്യങ്ങളാണ് ബാലയുടെ ഭാഗത്തു നിന്നും ഉന്നയിക്കുന്നത്. ഈ കേസിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം elizabeth ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിനെതിരെ, എലിസബത്തിനെതിരെ ഇപ്പോൾ ബാല വീണ്ടും ശക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്തു വന്നാലും അവൾ എവിടെയാണെങ്കിലും അവളെ പൂട്ടിയിരിക്കുമെന്നാണ് ബാലയുടെ വാക്കുകൾ എന്ന് പറയുന്നത്. ഏതായാലും അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ ആസ് പെർ the record സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കൊച്ചി സൈബർ പോലീസ് സ്റ്റേഷനിൽ കാക്കനാട് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. നിരന്തരമായിട്ട് എന്നെ ഉപദ്രവിക്കുന്ന ആ യൂട്യൂബർ മേലിൽ. അപ്പോൾ വിത്ത് എവിഡൻസ് എല്ലാം സബ്മിറ്റ് ചെയ്തപ്പോൾ FIR register ചെയ്തിട്ടുണ്ട്, നോൺ ബെയിലബിൾ. കുറച്ച് മുമ്പ് ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് എനിക്കൊരു ന്യൂസ് വരുന്നത്. ഒരു വീഡിയോ ഞാൻ കണ്ടു. ഞാൻ പറയുന്നത് അജു അലക്സെ കുറിച്ചാണ്. അദ്ദേഹം കൈക്കൂലി പോലീസ്ക്ക് കൊടുക്കും, അത് വലിയൊരു ക്രൈമാണ്, അങ്ങനെ ഒരു വീഡിയോയിൽ പറയാൻ പാടില്ല. ഞാൻ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് പാടില്ല. ഇത് പറഞ്ഞിട്ട് പുള്ളി പോലീസ്ക്ക് കൈക്കൂലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ 3:30 മണിക്ക് പോയി കംപ്ലൈന്റ് കൊടുക്കാൻ പോണേ എന്റെ മേലെ. കൊടുക്കട്ടെ, നോക്കാം. എന്തായാലും ബഹുമാനപ്പെട്ട നിയമത്തിനും പോലീസിലെ എല്ലാ ഓഫീസേഴ്സും ഞങ്ങളുടെ കുടുംബത്തിന്റെ കഷ്ടം മനസ്സിലാക്കി നോൺ ബെയിലബിൾ FIR ഇട്ടതിന് വളരെ സന്തോഷമുണ്ട്.
ബാല എലിസബത്തിന് എതിരെ ഉന്നയിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. എലിസബത്തും അമൃതയും ചെകുത്താനും അടങ്ങുന്ന വലിയ സംഘമാണ് തന്നെ കുടുംബത്തെയും കൂട്ടമായി ആക്രമിക്കുന്നത്. എൻ്റെ സ്വത്ത് കൈവശപ്പെടുത്താനുള്ള ഐഡിയയാണ് ഇതിന് പിന്നിലുള്ളത് എന്നാണ് ബാലയുടെ സംസാരം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, എൻ്റെ സ്വത്തിലെ ഒരു ചില്ലി കാശ് പോലും ഞാൻ ഈ എക്സ് ഭാര്യമാർക്ക് നൽകില്ല എന്നുകൂടി ബാല പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
പിന്നീട് പറയുന്നത് അജു അലക്സുമായിട്ടുള്ള പ്രശ്നമാണ്. ചെകുത്താൻ എന്ന് പറയുന്ന അജു അലക്സുമായിട്ട് നേരത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, തോക്കിൻ്റെ പ്രശ്നം. തോക്കെടുത്ത് അവരുടെ വീട്ടിൽ വന്ന് കടന്നാക്രമിക്കുകയും അജു അലക്സിനെയും കൂട്ടുകാരനെയും കൊല്ലാൻ ശ്രമമുണ്ടായി എന്നുള്ള രീതിയിലുള്ളൊരു കേസുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേസ് പിന്നീട് തള്ളിപ്പോവുകയാണ്. ഈ തോക്കെന്ന് പറയുന്നത് വ്യാജ തോക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കേസ് തള്ളിപ്പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും അജു അലക്സ് മൂവ് ചെയ്യുന്നുണ്ട് എന്നും ഇത്തരത്തിൽ അജു അലക്സിൻ്റെ പൂർണ്ണ സപ്പോർട്ട് എലിസബത്തിനുണ്ട് എന്നുമൊക്കെയാണ് ബാല പറഞ്ഞു വരുന്നത്. ചെകുത്താൻ തൻ്റെ കുടുംബത്തെ ആക്ഷേപിക്കുന്നുണ്ട്, തൻ്റെ കുടുംബത്തിനെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്നുണ്ട്. മാത്രവുമല്ല, ചെകുത്താൻ പറയുന്ന വലിയൊരു ആരോപണമെന്ന് പറയുന്നത് ആ ഒരു കേസ് വന്ന സമയത്ത് പോലീസിന് താൻ കൈക്കൂലി നൽകിയെന്നും പോലീസ് എൻ്റെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങി എന്നുമുള്ള വലിയ ആരോപണമാണ്. ഇങ്ങനെയുള്ള ആരോപണം ഇത്തരം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള വലിയൊരു ആരോപണം ഉന്നയിച്ചതിന് ശേഷം ഈ അജു അലക്സ് എനിക്ക് എതിരെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ രണ്ടാമതും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. പക്ഷെ അതിനൊന്നും ഞാൻ ഭയക്കുന്നില്ല, തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ മുന്നോട്ട് പോകും, ഞാൻ വിജയിക്കുമെന്നൊക്കെയുള്ള ആത്മവിശ്വാസത്തോടെയാണ് ബാലയുടെ മറുപടി എന്ന് പറയുന്നത്. ബാല വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇതിനെയൊക്കെ നോക്കി കാണുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് വീണ്ടും തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. എലിസബത്തും ചെകുത്താനുമൊന്നും ഇപ്പോൾ ശബ്ദിക്കുന്നില്ല. ഇന്നലെ വരെ അവരുടെ യൂട്യൂബ് ചാനലുകളിൽ വളരെ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് അവർ ഇതിനൊന്നും മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സത്യം ആരാണ്, നേരാരാണ്, ചതി ആരാണ്, ആരുടെ ഭാഗത്താണ് എന്നെല്ലാം തെളിയിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും കളവ് ഏറെക്കാലം മൂടിവെക്കാൻ സാധിക്കില്ല, അതൊരിക്കൽ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. നിങ്ങൾ ആരുടെ ഭാഗത്താണ്, ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾ പ്രേക്ഷകരായി നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.